ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ വന്നു, അല്ല ധ്യാനം കൂടുന്നു, പ്രാർത്ഥിക്കുന്നു. ആ വ്യക്തിക്ക് അഭിഷേകം കിട്ടി. പക്ഷെ ആ വ്യക്തിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, എന്നിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ അങ്ങനെ തിരിച്ചറിയാതെ, ഒരു വ്യക്തി അറിയാതെ ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്കറിയാൻ സാധിക്കും? അതായത് ധ്യാനം കൂടി എനിക്ക് വല്ല പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നില്ല, എനിക്ക് കണ്ണടയ്ക്കുമ്പോൾ ദർശനം കിട്ടുന്നില്ല, അങ്ങനെ പ്രത്യേക അനുഭവം ഒന്നും പെട്ടെന്ന് കിട്ടുന്നില്ല. പക്ഷെ എന്നിൽ ദൈവത്തിന്റെ ആത്മാവ് എന്നെ മുന്നോട്ട് നയിക്കുന്നുണ്ടെന്നുള്ള ചില ലക്ഷണങ്ങളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതിനകത്തെ ഒരു ലക്ഷണം ഇതാണ്: പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ ആ വ്യക്തി അറിയാതെ ആ വ്യക്തിയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ ആ മകന്, ആ മകൾക്ക് എപ്പോഴും പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്തയുണ്ടാകും. അത് ഒന്നാമത്തെ അടയാളമാണ്. അതായത് എന്നിൽ ഞാൻ അറിയാതെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ എനിക്കെപ്പോഴും എന്നെ ആരും ഉന്താനില്ല, നീ പ്രാർത്ഥിക്കടി, നീ പ്രാർത്ഥിക്കടാ എന്ന് പറയാൻ ആരുമില്ല. പക്ഷെ എനിക്ക് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്ത ഇങ്ങനെ കയറി വരുന്നു, ഇങ്ങനെ കയറി കയറി വരുന്നു. പ്രാർത്ഥിക്കണം, എപ്പോഴും പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഇന്നൊരു ദിവസം ദേവാലയത്തിൽ ഇപ്പൊ കുറച്ചു നേരം പ്രാർത്ഥിക്കണം, അല്ലെ ദിവ്യകാരുണ്യത്തിന് മുമ്പ് ഇന്ന് പ്രാർത്ഥിക്കണം. ആരും എന്നെ നിർബന്ധിക്കാനില്ല, ആരും എന്നെ കാണുന്നില്ല. അപ്പോൾ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുമ്പോൾ ആ വ്യക്തിക്ക് പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്തയുണ്ടാവും. രണ്ടാമതായിട്ട് പരിശുദ്ധ ആത്മാവ് ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തിക്ക് പരിശുദ്ധ അമ്മയോടും ജപമാലയോടും സ്നേഹമുണ്ടാവും. നമുക്ക് ജപമാല പ്രാർത്ഥന കാണാപ്പാടം അറിയാന്നല്ല ഞാനിവിടെ പറയുന്നത് കേട്ടോ, നമുക്ക് കാണാതെ ചൊല്ലാൻ അറിയാന്നല്ല ഞാൻ പറയുന്നത്. പരിശുദ്ധ അമ്മയോടും ജപമാലയോടും ഹൃദയത്തിൽ ഒരു സ്നേഹമുണ്ടാവും. അതാണ് പരിശുദ്ധാത്മാ. കാരണം പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ ഈ ആത്മാവ് നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹമുണ്ട്. അതുകൂടാതെ തന്നെ പരിശുദ്ധ അമ്മയോട് കൂടുതൽ നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും ഈ പരിശുദ്ധാത്മാവിനോടും നമുക്ക് ബന്ധമുണ്ടാവും. മറ്റൊരു അടയാളം എന്ന് പറയുന്നത്, നമുക്ക് കുമ്പസാരിക്കാൻ ചെന്ന് കഴിയുമ്പോൾ പാപം മറച്ചു വെച്ച് കുമ്പസാരിക്കാനുള്ള പ്രേരണ ഉണ്ടാകുകയില്ല. അത് ദൈവാത്മാവിന് തുറവിയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. തുറന്ന് സംസാരിക്കുവാൻ തുറവിയുടെ ആത്മാവാണിത്. മറ്റേ പരിശുദ്ധാത്മാ, അശുദ്ധാത്മാവ് കയറിയാൽ ഹൃദയ അടവി അല്ലെങ്കിൽ തുറവി ഇല്ലാതെ നഷ്ടപ്പെടുക, മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കാൻ പറ്റാതെ വരിക, മറച്ചു പിടിക്കുക, മറഞ്ഞിരിക്കുക. അതാണ് ആദം ഹവ്വായി ആദ്യം തെറ്റ് ചെയ്തപ്പോൾ മറഞ്ഞു പോയിരുന്നു, മറഞ്ഞിരുന്നു. അപ്പം മറഞ്ഞിരിക്കുക, തുറവി ഇല്ലാതിരിക്കുക, ഹൃദയമടയുക. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, ഈ പഴയതല്ല, ഏതെങ്കിലും മാതാപിതാക്കളോട് മക്കൾക്ക് ഭയങ്കര ഹൃദയതുറവിയായിരുന്നു. അവരെ എല്ലാം തുറന്ന് സംസാരിക്കുന്നു. അവരേതെങ്കിലും തെറ്റിൽ അകപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആദ്യം വരുന്നത് ഈ ഭൂമിയിൽ കാണപ്പെട്ട ദൈവമായ മാതാപിതാക്കളോട് ഹൃദയ തുറവി നഷ്ടപ്പെടും. അവർ പിന്നെ ഒളിക്കാൻ തുടങ്ങും. അതാണ് കള്ളത്തരത്തിന്റെ ഒളിവ് വരുവാണ്. അതെന്താണ്? അത് ഈ നമ്മളിൽ തെറ്റ് കയറി കഴിയുമ്പോൾ നമ്മളിൽ വരുന്ന ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു ഭാവമാണ് ഈ ഹൃദയ തുറവി നഷ്ടപ്പെടും. നമ്മൾ ഒരാളുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നതെങ്കിലും ഒളിക്കും, മറക്കും. അപ്പൊ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അവന് തുറവിയുണ്ടാവും, അവൻ തുറന്ന് സംസാരിക്കും, അവൻ തുറന്ന് കുമ്പസാരിക്കും. മറച്ചു വെക്കാൻ നമ്മളെ എന്തെങ്കിലും കുമ്പസാരിക്കുമ്പോൾ അത് പറയരുത്, അച്ഛൻ എന്നാ വിചാരിക്കും, അത് നേരെ പരിശുദ്ധാത്മാവിൽ നിന്ന് വരുന്ന ചിന്തയല്ല. അച്ഛൻ എന്നാ വിചാരിക്കും, നീ പറയരുത്, നീ നല്ല ഇത്ര നാളും പ്രാർത്ഥിക്കുന്ന ആളല്ലായിരുന്നോ, അങ്ങനെ പറഞ്ഞ അച്ഛൻ എന്നാ വിചാരിക്കും, നിന്നെ അറിയുന്ന അച്ഛനല്ലേ, നീ അവിടുന്ന് മാറുക, അല്ലെങ്കിൽ പിന്നെ നാളെ കുമ്പസാരിക്കാം, പിന്നെ കുമ്പസാരിക്കാം, ഇങ്ങനത്തെ ചിന്ത വരുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നല്ല. അപ്പോൾ അതാണ് ഒന്ന്, പ്രാർത്ഥിക്കണം എന്നുള്ള ചിന്ത. രണ്ട്, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം. രണ്ട്, പാപം മറച്ച് വെച്ച് കുമ്പസാരിക്കില്ല.